മുതുകുളം ഹരിമുരളി സംഗീതാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കവിയും ചലച്ചിത്ര ഗാനരചയിതാവും സംവിധായകനുമായിരുന്ന പി. ഭാസ്കരന്റെ അനുസ്മരണം നടന്നു. അഡ്വക്കേറ്റ് സന്തോഷ് കുമാരൻ തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിമുരളി സംഗീതാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ചലച്ചിത്രഗാന രചയിതാവും സംവിധായകനും സർവോപരി വിവിധ മേഖലകളിൽ മൗലിക പ്രതിഭയുമായിരുന്ന പി. ഭാസ്കരന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സന്തോഷ് കുമാരൻ തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരാൾ നമ്മളിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ ഓർമ്മ ദിനത്തെ നമ്മൾ ധന്യം ദിനമെന്ന് പറയുന്നത് ശരിയല്ല. കാരണം അദ്ദേഹത്തിന്റെ സാന്നിധ്യം എന്നും നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം. ഹരിമുരളി സംഗീതാലയം, അതിന്റെ ആഭിമുഖ്യത്തിലുള്ള പി. ഭാസ്കരൻ അനുസ്മരണമാണ് ഇപ്പോൾ നടക്കുന്നത്. പി. ഭാസ്കരൻ മാഷിനെ സംബന്ധിച്ച് ഇന്നും മരണപ്പെട്ടു പോയിട്ട് നാളുകളേറെ ആയെങ്കിലും ഇന്നും പിൻതലമുറയുടെ പോലും മനസ്സുകളിൽ എന്നും കേൾക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുന്ന പേരാണ് പി. ഭാസ്കരൻ. എന്തുകൊണ്ട് അങ്ങനെ ഓർക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങളുടെ രചനയുടെ വൈഭവം കൊണ്ട് മാത്രമാണ് അത് സംഭവിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭൂമിയിൽ എന്നും ഓർക്കത്തക്ക രചനകളും പ്രവർത്തികളും ചെയ്ത് മറഞ്ഞു പോകുന്നവർ നമ്മളിൽ നിന്ന് ആരും മറയുന്നില്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം. അവരെന്നും ജീവിക്കുകയാണ്, അന്നും ഇന്നും എന്നും. അങ്ങനെ ജീവിക്കുന്നവരുടെ ഓർമ്മ ദിനം നമ്മൾ ഒരു ഓർമ്മ ദിനമായി തന്നെ ആചരിക്കുന്നതിനും ഒരു പ്രാധാന്യമുണ്ട്.
മാങ്കുളം ജി.കെ. നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു.
ഇരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നു ബന്ധമഴിയുന്നു, മുറുകുന്നു ബന്ധം അഴിയുന്നു. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു.
നടുവട്ടം വിജയൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി. ഭാസ്കരൻ രചിച്ച ചലച്ചിത്ര ഗാനങ്ങൾ കോർത്തിണക്കിയ കാവ്യാഞ്ജലി സുന്ദരേശൻ, ശ്രീകുമാരി ഹരിഗോവിന്ദ് എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. N. Manoharan Nair, RKGR. Pillai, Muthukulam Muraleedharan Nair, Ravikumar എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.